Hello guys, good morning. അപ്പോൾ ഇന്ന് ഞാൻ എണീച്ചപ്പോൾ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചെറുതായിട്ട് മഴ തോർന്നിട്ടുണ്ട്. ചായയും ഈ ബെന്ന് കേക്കും കൂടെ കഴിച്ചിട്ടാണ് തുടങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മഴയത്ത് ഇത് ചായയല്ല കേട്ടോ, ഇത് ഉലുവയും ജീരകവും കൂടി വറുത്ത വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇത് ഗ്യാസിനൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഗ്യാസൊക്കെ വരുമ്പോൾ ചായ കുടിക്കുന്നത് അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ. ചായ പരമാവധി ഒഴിവാക്കുക എന്നല്ലേ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിവിടെ വേറൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളിവിടെ കുറച്ച് ദിവസം മുന്നേ ഒരു കിളി സാഹസികമായി അതിസാഹസികമായി കൂടുകൂട്ടി എന്ന് തന്നെ പറയണം കേട്ടോ. പല സ്ഥലത്തുനിന്നും പോയിട്ട് ഓരോ സാധനങ്ങളും കൊണ്ടുവന്ന് ശേഖരിച്ച് വെച്ച് കൂട് കൂട്ടുന്ന കാണാൻ നല്ല രസമാണ്. ഞാൻ കുറേ നോക്കിയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു, നല്ല രസമാണ്. അതിൻ്റെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇതാണ് കേട്ടോ അത്. ഇപ്പോൾ ഇവിടെ നല്ല മഴയാണ്. രാവിലെ തന്നെ നല്ല മഴയൊക്കെ പെയ്ത് തോർന്നിട്ടുണ്ട്. ഇപ്പോഴൊന്ന് ചെറുതായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെ എന്താണ് അവസ്ഥ, മഴ പെയ്യുന്നുണ്ടോ, എന്താണ് അവസ്ഥ എന്ന് നോക്കിയിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് രാവിലെ പുതിയതായി വിരിഞ്ഞ കുറച്ച് പൂക്കളെ കാണാനായിട്ട് പോയാലോ. കുറച്ച് പൂക്കളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഇന്നലെ കുറേ ജമന്തി പൂക്കളൊക്കെ ഇങ്ങനെ മൊട്ടിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊക്കെ എന്തായി, വിരിഞ്ഞോ, എന്താ അവസ്ഥ എന്ന് നോക്കി നോക്കാം. വാ ഗൈസ്, പോയി നോക്കാം. വാ, ഇതാ വിരിഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മളെ മഞ്ഞപ്പൂ, മഞ്ഞ ജമന്തി ഉണ്ട്, ദേ വയലറ്റ് ജമന്തി ഉണ്ട്, പിന്നെ റെഡ് ജമന്തി ഇന്നലെ വിരിഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ ദേ അതിമനോഹരമായി രാവിലെ തന്നെ ഇങ്ങനെ വിരിഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. മഴ മഴച്ചാറ്റിലൊക്കെ ഇങ്ങനെ തട്ടി അതിൻ്റെ ഒരു കുളിർമയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് പൂവൊക്കെ. അപ്പോൾ ഇതേ ഒരുത്തൻ എന്നെ അവിടെ നിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. ഇവളെന്താണ് ഈ കാണിക്കണേ എന്നുള്ള മട്ടിൽ എന്നെ നോക്കിയിട്ട് എന്നാൽ പിന്നെ ശരി ഞാനിവിടെ കിടന്നേക്കാന്നുള്ള മട്ടിൽ അവൻ പിന്നെയും വീണ്ടും കിടന്നു. അപ്പോൾ ഇതാ ഗൈസ്, നമ്മളെ കു കുരുവീൻ്റെ കൂട്ടിൽ ആ കിളി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് സംഭവം, നിങ്ങൾക്ക് കാണുന്നില്ലേ കൊക്ക്. ഞാനിപ്പോൾ ഇത് ജനലിൻ്റെ ഉള്ളിൽ കൂടെ എടുത്താണ് കേട്ടോ പുറത്തേക്ക് നോക്കിയിട്ട്. നമ്മൾ കാരണം നമ്മൾ അടുത്തേക്ക് പോയി എടുക്കാൻ വേണ്ടി ക്യാമറയും കൊണ്ട് ഇങ്ങനെ പോകുമ്പോഴത്തേക്കും അവർ വിചാരിക്കും അവരെന്തോ ചെയ്യാൻ പോകുക വിചാരിച്ചിട്ട് അവരിങ്ങനെ പറന്ന് പെട്ടെന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ ഇതാ ചേട്ടായി പോവാണ്, പോകാനുള്ള റെഡിയായി, ബൈയൊക്കെ പറഞ്ഞു, ഇതേ വണ്ടി ഷർട്ടാക്കി പോവാണ്. ഇപ്പോഴും മഴയാണ് കേട്ടോ. റിവേഴ്സ് എടുത്ത് ഇങ്ങനെ പോവാണ്. അതിസാഹസികമായി നമ്മൾ റിവേഴ്സൊക്കെ എടുത്ത് പോവാണ് ഗൈസ്. ബേക്കിൽ നിന്നൊക്കെ വണ്ടി വരുന്നൊക്കെ നോക്കി ശ്രദ്ധിച്ച് റിവേഴ്സ് എടുക്കണം. ഇത് റിവേഴ്സൊക്കെ എടുത്ത് ഇങ്ങനെ പോയി. ഇതിപ്പോഴും നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരുന്ന് രാവിലെ തൊട്ടേ ഭയങ്കര മഴയാണ് ഗൈസ്. അപ്പോൾ ഇതാ ഓക്കെ ബൈ ഒക്കെ പറഞ്ഞ് ചേട്ടായി പോയി. ഇനിയിപ്പോൾ അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ഇന്ന് രാവിലെ സ്പെഷ്യൽ കപ്പയും ചിക്കനുമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഉലുവ വെള്ളവും. അപ്പോൾ ഞാൻ ഇനിയൊരു ബോട്ടിൽ ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിനായിട്ട് പോവുകയാണേ. അപ്പോൾ ഞാനിനി ബോട്ടിൽ തപ്പി പോവുകയാണ് കേട്ടോ ഗൈസ്. ഇത് ഇവിടെ നല്ല മഴയാണ് ഗൈസ്. നിങ്ങളവിടെ മഴയുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതാ മക്കളെ കിട്ടിപ്പോയി, നമ്മുടെ ഫേസിൻ്റെ കറക്റ്റ് ഇത് വരുന്നൊരു ബോട്ടിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എനിക്ക് ചേട്ടായി കൊണ്ടു തന്ന ബോട്ടിലായിരുന്നു. അപ്പോൾ ഈ ബോട്ടിൽ ഞാൻ അന്നേരം കിട്ടിയപ്പോൾ തന്നെ ഞാൻ അന്നേരം ഒരു കുറച്ച് പച്ചവെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ എൻ്റെ കൈ കിട്ടിയപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, നമുക്കത് ചെയ്ത് നോക്കാം. എവിടെ നല്ല ബോട്ടിൽ കണ്ടാലും എടുത്തു കൊണ്ടുവരാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുകയാണ് ചേട്ടായിനെ. അപ്പോൾ ഇതും കൊണ്ട് ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പം അത് ചെയ്യാനായിട്ടുള്ള ഇതിലാണ്. ഈ മഴയത്തൊക്കെ നമുക്ക് ബോട്ടിൽ പെയിൻ്റ് അടിച്ച് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങാൻ ഭയങ്കര താമസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എന്താ ഇതും കൊണ്ട് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മൾ ഈ ഉജാല എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഉജാല നമുക്ക് ഇനി ഇതിലേക്ക് മെല്ലെ ഒറ്റിച്ചു കൊടുക്കാം. ഇത് ഈ പാത്രത്തിൽ നിറയെ വെള്ളമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഈ വെള്ളത്തിലേക്ക് നമുക്കിത് ഒറ്റിച്ചു കൊടുക്കാം. ഒറ്റിച്ചു, രണ്ട് തുള്ളി മൂന്ന് തുള്ളി ഒറ്റിച്ചു. നല്ല നമുക്ക് നീല കളർ വരണം കേട്ടോ. എന്നിട്ട് ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങളൊന്ന് ഗസ് ചെയ്യ് ഗൈസ്. എന്താ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് ഗസ് ചെയ്തിട്ട് നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. നമ്മൾ കൈയൊക്കെ ഇട്ട് ഇങ്ങനെ ഇറക്കി നല്ല സെറ്റാക്കുന്നുണ്ട് ഗൈസ്. ഇത് ഇപ്പോൾ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, നല്ല നീല കളറായിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ ഈ താരം ബോട്ടിൽ ഇതിലേക്ക് നമ്മൾ ഈ വെള്ളം ഒഴിക്കാൻ പോവാണ് ഗൈസ്. ഇതൊഴിക്കുമ്പോൾ ഇവിടെ നിന്ന് ചിന്താതെ ഒഴിക്കാം, ചിന്തയാലും ഞാൻ തന്നെ വൃത്തിയാക്കാനുള്ളത്. ഗൈസ്, ഇത് നിറഞ്ഞു വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ എന്നാണ് എൻ്റെ ഒരു ഊഹം. നമ്മുടെ മഞ്ഞപ്പൊടി ട്രെൻഡിങ് ഒക്കെ അവസാനിച്ചല്ലോ അല്ലേ? അല്ലെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇതിനകത്തെടുത്ത് കലക്കാമായിരുന്നു. സംഭവം എന്താണ് ഗൈസ്, ഇപ്പോൾ നേരിട്ട് കാണാൻ നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. ഇങ്ങനെ കളർ വെള്ളമായിട്ട് നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമുക്കിതിലേക്ക് ലൈറ്റായിട്ട് ഒരു ഇത്തിരി മഞ്ഞപ്പൊടി കൂടി ഇട്ട് നോക്കിയാലോ. ട്രെൻഡിങ് ഒക്കെ കഴിഞ്ഞു, പക്ഷെ എന്നാലൊന്ന് ഇട്ട് നോക്കിയാലോ, എന്താ അവസ്ഥ എന്നറിയാലോ. ഒക്കെ ആവും. പക്ഷേ ഒരു അബദ്ധം പറ്റി ഗൈസ്. നമ്മൾ ആദ്യം ഇതിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് വേണമായിരുന്നു, ഉജാല് തുള്ളി ഒറ്റിച്ചിട്ട് വേണമായിരുന്നു നമുക്ക് മഞ്ഞപ്പൊടി ഇടാൻ. സാറല്ല, നമുക്ക് ഇങ്ങനെയാണെങ്കിൽ ഇട്ട് നോക്കാം ഗൈസ്. മഞ്ഞപ്പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്, നമ്മൾ മെല്ലെ ഇട്ട് നോക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുള്ളൂ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിനകത്ത് ഇത്രയും നിറയെ വെള്ളം ഉള്ളതുകൊണ്ടേ ഇതിനകത്ത് ഇത്ര മതിയോന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും കുറച്ച് എടുത്തിട്ടിട്ടുണ്ട്. മഞ്ഞപ്പൊടിക്കൊക്കെ എന്താ വെള്ളം ഇപ്പോൾ വേസ്റ്റ് ആക്കണ്ടല്ലോ വെറുതെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചിട്ടുണ്ട്. നാശായാലും നമുക്ക് ഇത്തിരിയല്ലേ പോകത്തുള്ളൂ.
സംഭവം പ്രത്യേകിച്ചൊന്നും ഒരു മാറ്റം കാണുന്നില്ല ഇതിനകത്ത്. നമ്മൾ ആ ട്രെൻഡിങ് പോയതോടുകൂടി ഇതിൻ്റെ മഞ്ഞപ്പൊടീൻ്റെ താഴ്ചയും ഇതൊക്കെ നിന്നും തോന്നുന്നു. ആ ഇതിനൊന്നും സംഭവിക്കുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി എടുത്തത് എന്തുകൊണ്ട് നന്നായില്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് പണി പാളിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും കുഴപ്പമില്ല. ആ ഇത് താഴുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിത് നീല ആയതുകൊണ്ട് കാണാത്തതാണ്. നമുക്കേ ഒരബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇത് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. ഫസ്റ്റ് നമ്മൾ ഉജാല ഉജാല ഒഴിച്ച് വെള്ളം നിറയ്ക്കുന്നതിന് പകരം സാധാ വെള്ളത്തിൽ ഒരു തുള്ളി ഉജാല ഒറ്റിച്ചിട്ടായിരുന്നു ചെയ്യുന്നത്. നമുക്ക് അടുത്തൊരു സെറ്റ് ഗൈസ്. Okay, bye.
അപ്പോൾ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. നമ്മൾ ഉജാല കലക്കിയ സംഭവം ഇതാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലത്തെ കൊച്ചു കൊച്ചു വീഡിയോസ് കാണാനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക. Okay, bye.